മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോട് അനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹയജ്ഞവും നൃത്ത സംഗീത ഉത്സവവും ദശഭാവ ചാർത്തും ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി പറമ്പൂരില്ലത്ത് ത്രിവിക്രമൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹയജ്ഞവും നൃത്ത സംഗീതോത്സവവും ദശഭാവ ചാർത്തും ഞായറാഴ്ച മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും.
മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിലെ നവരാ നവാഹയജ്ഞവും നവരാത്രി നൃത്ത സംഗീതോത്സവവും ദശഭാവ ചാർത്തുമാണ് ഈ ഇരുപത്തൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്നത്. സെപ്റ്റംബർ ഒന്നിന് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് തന്ത്രി പറമ്പൂരില്ലത്ത് തിരുവിക്രമൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി കുങ്കുമ കലശം നിറച്ച് അതിൻ്റെ പ്രതിഷ്ഠ നടത്തിയാണ് നവഹായജ്ഞം ആരംഭിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി സ്വയംവര പാർവതി സ്വയംവരം ദിനത്തിൽ തേവരിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് സ്വയംവര ഘോഷയാത്രയും ഇരുപത്തൊമ്പതാം തീയതി അബൗദ്ധ സ്നാനത്തോടുകൂടി നവാഹയജ്ഞം സമാപിക്കും. എല്ലാ ദിവസവും പ്രത്യേക കലാപരിപാടികൾ, വൈകുന്നേരം കഥകളി, നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന തുടങ്ങിയ വിവിധ കലാപരിപാടികൾ എന്നും വൈകുന്നേരം ക്ഷേത്രത്തിൽ ഇതോടനുബന്ധിച്ച് ഉണ്ട്. പിന്നെ സഹസ്രനാമജപം, വിവിധങ്ങളായ ഹോമങ്ങൾ, പൂജകളെല്ലാം ഈ ഒമ്പത് ദിവസങ്ങളിലും നവാഹയജ്ഞത്തോട് അനുബന്ധിച്ചുണ്ടാകും. ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ദശഭാവച്ചാർത്ത് അപൂർവമായി മാത്രം നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ് ഭഗവതി ക്ഷേത്രങ്ങളിൽ. പ്രാവശ്യം കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പത്ത് ദിവസം ദേവിയുടെ വിവിധ ഭാവങ്ങൾ ചന്ദനത്തിൽ ദേവിക്ക് ചാർത്തി വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഭക്തർക്ക് ദർശനം നൽകുകയും ദശഭാവച്ചാർത്തോടുകൂടിയുള്ള ദീപാരാധനയും എന്നും ഉണ്ടാകും.
ക്ഷേത്രതന്ത്രി പറമ്പൂരില്ലത്ത് ത്രിവിക്രമൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് യജ്ഞം നടക്കുക. ക്ഷേത്രം മേൽശാന്തി കിഴക്കേ പള്ളത്തില്ലത്ത് നാരായണൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിക്കും. കരുനാഗപ്പള്ളി ചെറുവള്ളി ഇല്ലം ജയശങ്കരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. എം പി മഹാദേവൻ, പഞ്ചമൻ അശോകൻ എന്നിവർ യജ്ഞ പൗരാണികരാകും.
ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ആറിന് ഭദ്രദീപ പ്രതിഷ്ഠയും കുങ്കുമ കലശ പൂജയും പ്രതിഷ്ഠയും നടക്കുന്നതോടെ നവാഹയജ്ഞത്തിന് തുടക്കമാകും. ഇരുപത്തിയാറിന് പാർവതി സ്വയംവരം, സ്വയംവര ഘോഷയാത്ര എന്നിവ നടക്കും. അപൂർവമായി ഭഗവതി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ചടങ്ങാണ് ദശഭാവചാർത്ത്. മഹാനവരാത്രി നാളിൽ പാട്ടമ്പലം ഭഗവതി ക്ഷേത്രത്തിൽ ഇത് നടക്കുന്നു എന്ന പ്രത്യേകത ഇക്കുറി നവരാത്രിക്കുണ്ട്. നവദുർഗാഭാവങ്ങളായ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ ഭഗവതിയുടെ ഒൻപത് ഭാവങ്ങൾ ഒൻപത് ദിവസമായും വിജയദശമി ദിനമായ ഒക്ടോബർ രണ്ടിന് ഭഗവതിയുടെ വിശ്വരൂപ ഭാവവുമാണ് ചന്ദനത്തിൽ ചാർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ എൽ പി സത്യപ്രകാശ്, എ മഹേശ്വരകുമാർ, രഘുനാഥസ് വല്ലൂർ, അഞ്ജു മഞ്ഞുവിളയിൽ, അജീഷ് വാതല്ലൂർ, വിശാഖ് ജയപ്രകാശ്, ദേവികൃപ എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.